ഞാൻ കോട്ടയം പാർലമെന്റ് മണ്ഡലം ഉൾപ്പെടുന്ന പ്രദേശങ്ങളിൽ കോട്ടയം ജില്ലയിൽ കഴിഞ്ഞ പത്ത് വർഷക്കാലം കൊണ്ട് നരേന്ദ്രമോദി സർക്കാർ വരുത്തിയ മാറ്റങ്ങൾ എന്താണ് എന്ന് മാത്രം നിങ്ങളുടെ മുന്നിൽ വെച്ചുകൊണ്ട് ഞാൻ എന്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കാം. പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതിയിലൂടെ കോട്ടയം ജില്ലയിലെ നാലായി നാലായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് വീടുകളാണ് അർബൻ മേഖലകളിൽ പൂർത്തീകരിച്ചത്. റൂറൽ മേഖലയിൽ തൊള്ളായിരത്തി ഇരുപത്തി എട്ട് വീടുകൾ. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയിലൂടെ ഒരു വർഷം ആറായിരം രൂപ ലഭ്യമാക്കുന്ന ഒരു ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരത്തോളം കർഷക കുടുംബങ്ങൾ ഈ ഈ കോട്ടയം ജില്ലയിൽ നമുക്കുണ്ട്. ഉജ്ജ്വല യോജന പദ്ധതിയിലൂടെ കോട്ടയം ജില്ലയിൽ പതിനാറായിരത്തി നാനൂറ്റി പതിനാറ് വനിതകൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി വരെ സൗജന്യ ഗ്യാസ് കണക്ഷൻ കൊടുത്തു. കഴിഞ്ഞ കോവിഡ് കാലഘട്ടത്തിൽ ഇവർക്കെല്ലാം ആ ആ കോവിഡിന്റെ സമയത്ത് സൗജന്യമായിട്ട് ഗ്യാസ് റീഫിൽ ചെയ്ത് കൊടുക്കുകയും ഈ ഗവൺമെന്റ് ചെയ്തിട്ടുണ്ട്. ജൽജീവൻ മിഷനിലൂടെ കോട്ടയം ജില്ലയിൽ ഒന്നേകാൽ ലക്ഷം വീടുകൾക്കാണ് ടാപ്പ് വാട്ടർ കണക്ഷൻ കൊടുക്കാൻ വേണ്ടി നരേന്ദ്രമോദി സർക്കാരിന് സാധിച്ചിരിക്കുന്നത്. ഈ ജില്ലയിലെ പല നിയോജക മണ്ഡലങ്ങളിലും കുടിവെള്ളത്തിന്റെ ഏറ്റവും വലിയ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന പ്രദേശങ്ങളായിരുന്നു. പക്ഷെ അവിടെയൊക്കെ ഇന്ന് കുടിവെള്ളത്തിന്റെ പ്രശ്നത്തിന് പരിഹാരം ഏതെങ്കിലും രീതിയിൽ കാണാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ നരേന്ദ്രമോദി സർക്കാരിന്റെ ജൽജീവൻ മിഷൻ പദ്ധതിയിലൂടെ മാത്രമാണ്. ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയായിട്ടുള്ള ആയുഷ്മാൻ ഭാരത് പദ്ധതിയിലൂടെ ഈ ജില്ലയിലെ മൂന്നര ലക്ഷമായി ആരോഗ്യ ഇൻഷുറൻസ് കാർഡുകൾ വിതരണം ചെയ്തിരിക്കുന്നത്. മൂന്നര ലക്ഷം ആരോഗ്യ ഇൻഷുറൻസ് കാർഡുകൾ. പ്രധാനമന്ത്രി ഗ്രാമീൺ സഡക് യോജനയിലൂടെ തൊള്ളായിരത്തി എഴുപത്തി എട്ട് കിലോമീറ്റർ ഗ്രാമീണ റോഡുകൾ നവീകരിക്കാൻ വേണ്ടി നരേന്ദ്രമോദി സർക്കാരിന് സാധിച്ചു. കോട്ടയം മുനിസിപ്പാലിറ്റിയിലെ അമൃത് പദ്ധതിയിലൂടെ ശുദ്ധജലം എത്തിക്കാൻ നാൽപ്പത്തി രണ്ട് കോടി രൂപ കോട്ടയം മുനിസിപ്പാലിറ്റിക്ക് കൊടുത്തിട്ടുണ്ട്. കുമരകം സ്വദേശ് ദർശൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട്
കേരളത്തിന് എച്ച് എൻ എൽ കേരളത്തിൽ പോയതല്ലേ?
ഞങ്ങളുടെ ഗവൺമെന്റിന്റെ കാലത്ത് ഞങ്ങൾ ഇതൊക്കെ ട്രാവൻകൂർ സിമെന്റ്സിനെ ട്രാവൻകൂർ സിമെന്റ്സിനെ നിലനിർത്തിയത് ട്രാവൻകൂർ സിമെന്റ്സിനെ നിലനിർത്തിയത് യു ഡി എഫിന്റെ ഗവൺമെന്റിന്റെ കാലത്താണ്.
ഈ ഗവൺമെന്റിന്റെ ഇച്ഛാശക്തി കൊണ്ട് മാത്രമല്ലേ ഇത് പിടിച്ചിരിക്കുന്നത്? ഏ ഒന്നുമല്ല,
ഞങ്ങൾ ജീവനക്കാർക്ക് ശമ്പളം കൃത്യമായിട്ട് കൊടുക്കുന്നതിന് ഗവൺമെന്റ് തന്നെ ഫണ്ട് അനുവദിച്ചു.
ഒന്നുമില്ല, ഒന്നുമില്ല.
ഇപ്പൊ സ്ഥലമെല്ലാം വിൽക്കാൻ പോവാ, കാക്കനാട് സ്ഥലം വിൽക്കാൻ പോകുന്നു. ഇനി അത് കഴിഞ്ഞ ഉടനെ ഇപ്പൊ കമ്പനി ഇരിക്കുന്നവിടെ വിൽക്കും. അതോ.
ബന്ധുക്കാരുമെല്ലാം റബ്ബർ ബോർഡില് പതിനായിരക്കണക്കിന് രൂപ ശമ്പളം മേടിച്ചുകൊണ്ട് തൊഴിൽ ചെയ്തിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഒരു ട്രാൻസ്ഫർ കൊടുത്താൽ പോകാൻ മടി മടി കാണിച്ചുകൊണ്ട് ഈ ജില്ലയിൽ തന്നെ കിടന്ന് ചുറ്റിക്കറങ്ങാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ നടത്തിയിരുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു. അതിന് മാറ്റം വരുത്താനാണ് ഈ ഗവൺമെന്റ് ശ്രമിക്കുന്നത്. അത് എവിടെ നിന്നാണ്? നമ്മളെ ചെയ്തിരിക്കുന്ന ചീത്ത പ്രവർത്തനങ്ങൾ മൂലമുണ്ടാകുന്ന ക്രമക്കേടുകൾ, അതിനെ തിരുത്തിയിട്ട് വേണം മുന്നോട്ട് പോകാൻ. അത് ഈ ഗവൺമെന്റ് ചെയ്യുന്നുണ്ട്. കാലാകാലങ്ങളിലുണ്ടായിരുന്ന റബ്ബർ ബോർഡിന്റെ പ്രവർത്തനത്തെ പറ്റിയിട്ട് എങ്ങനെയായിരുന്നു ആ കാലഘട്ടങ്ങളിൽ പോയിക്കൊണ്ടിരുന്നത് എന്നതിനെ പറ്റിയിട്ടൊക്കെ ഒന്ന് ഒരു പഠനം നടത്തുന്നത് നല്ലതാണ്. അന്ന് ഫീൽഡ് ഓഫീസർമാർ പ്രവർത്തിച്ചിരുന്നു, അവരെന്തൊക്കെ ആക്ടിവിറ്റി ചെയ്തിരുന്നു, അത്തരത്തിലുള്ള ഒരുപാട് ചോദ്യങ്ങളുണ്ട്. റബ്ബർ ബോർഡ് റബ്ബറിന്റെ പ്രൊമോഷന് വേണ്ടിയിട്ടുള്ള ആക്ടിവിറ്റീസ് ചെയ്യുക എന്നുള്ളതാണ് റബ്ബർ ബോർഡിന്റെ പണി. അത് നോർത്ത് ഈസ്റ്റിലാണോ എവിടെയാണോ എവിടെയും റബ്ബർ കൃഷി നടത്താൻ പറ്റുന്ന സ്ഥലങ്ങളിൽ റബ്ബറിനെ പ്രൊമോട്ട് ചെയ്യുക, അത് അവർ ചെയ്യും. രണ്ട്, റബ്ബറിന്റെ ഇറക്കുമതി, ഇപ്പൊ ഇവിടെ ആസിയാൻ കരാറിനെ പറ്റിയിട്ടും മറ്റേ ഉദാരവൽക്കരണത്തെ പറ്റിയൊക്കെ പറഞ്ഞു. റബ്ബറിന്റെ ഇറക്കുമതി രണ്ട് പോർട്ടുകളിലേക്ക് ചുരുക്കുകയും നാച്ചുറൽ റബ്ബറിനും സിന്തറ്റിക് റബ്ബറിനും ഇരുപത്തഞ്ച് ശതമാനം ഇറക്കുമതി തീരുവ നിശ്ചയിച്ചതും ഈ ഗവൺമെന്റിന്റെ കാലഘട്ടങ്ങളിലാണ്.
ഇപ്പോഴും റബ്ബർ കർഷകർക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതിനെ പറ്റിയിട്ട് അവർ പഠനം നടത്തുന്നുണ്ട്. ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യും. അതിന്റെ പ്രതിഫലനങ്ങൾ അധികം വൈകാതെ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കൊടിക്കുന്നിൽ സുരേഷ് ഒരു ഒരു മാസം മുമ്പ് മാവേലിക്കര റെയിൽവേ സ്റ്റേഷന്റെ ഫോട്ടോയുമായിട്ട് അദ്ദേഹത്തിന്റെ ഒരു റിലീസ് കൊണ്ട്, പ്രസ് റിലീസ്, രണ്ട് കോടി രൂപയുടെ വികസനം എന്ന് പറയുന്നത്. ആ വികസനം ഞാനിവിടെ സൂചിപ്പിച്ച അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതിയിൽ ഈ രാജ്യത്ത് നരേന്ദ്രമോദി സർക്കാർ നടപ്പിലാക്കുന്ന വികസനത്തിൽപ്പെട്ടിരിക്കുന്ന കേരളത്തിലെ മുപ്പത്തിയേഴ് റെയിൽവേ സ്റ്റേഷനുകളുണ്ട്. ഈ മുപ്പത്തിയേഴ് റെയിൽവേ സ്റ്റേഷനുകൾ രണ്ടായിരത്തി പതിനാലിന് മുമ്പും ഈ കേരളത്തിലുണ്ടായിരുന്നു. എന്ത് വികസനമാണ് നടപ്പിലാക്കാൻ വേണ്ടി സാധിച്ചത്? അതുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത് വികസനമാണ്, മോദിയുടെ ഗ്യാരണ്ടിയാണ്. വികസനം രാജ്യത്തെ മുഴുവൻ ജനങ്ങളിലും എത്തിക്കാൻ, രാഷ്ട്രീയത്തിനും മതത്തിനും ജാതിക്കും അപ്പുറം ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങൾക്കും വികസനം എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗവൺമെന്റ് എന്ന ഉറപ്പോട് കൂടിയിട്ട്.